എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പിണറായി വിജയൻ തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിണറായി ഈ കാലം നോക്കിക്കഴിഞ്ഞാൽ പുള്ളി തുടങ്ങി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അത് കംപ്ലീറ്റ് ചെയ്യാതെ വേറൊരു പാർട്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താ പറയുക, ആ പഴയ പാർട്ടിയുടെ സംഭവങ്ങൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തില്ലല്ലോ.
കലോത്സവ വേദിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ ഒന്ന് ഇകഴ്ത്തിക്കാട്ടാൻ മനോരമ നടത്തിയൊരു വിദഗ്ധ ശ്രമം പാളിപ്പോയിട്ടുണ്ട്. അതിൻ്റെ ഒരു സാമ്പിളാണ് തുടക്കം കാണിച്ചത്. കുരുന്ന് കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്ന കലോത്സവ വേദിയിൽ ചെന്നിട്ട് അടുത്ത മുഖ്യമന്ത്രി ആരാകണം ഒന്നാലോചിക്കണം. പുതിയ കാലത്തെ 10ാം ക്ലാസ് വരെയുള്ള കുട്ടികൾ കലാപ്രതിഭയ്ക്കായി മാറ്റുരയ്ക്കാൻ വന്ന വേദിയിലാണ് ഇങ്ങനെ ഒരു വിഷം ചോദ്യം ഉന്നയിച്ചുകൊണ്ട് മറ്റ് ചിലർക്ക് മൈലേജ് ഉണ്ടാക്കാനും ഒപ്പം പിണറായി വിജയനെ ഒന്ന് കൊട്ടാൻ പറ്റുമോ എന്ന് ശ്രമിച്ചു നോക്കിയത്. മൊത്തത്തിൽ അല്ലെങ്കിൽ വേണ്ട, മൊത്തത്തിൽ തേഞ്ഞൊട്ടുന്ന പ്രതികരണമാണ് കിട്ടിയത്. മുക്കാൻ പറ്റാതായിപ്പോയി. ലൈവ് എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
കേരളത്തിലെ അടുത്ത മുഖ്യമന്ത്രി ആരാകണമെന്നാണ് നിങ്ങളുടെ അഭിപ്രായം?
ശൈലജ ആരോഗ്യ പ്രവർത്തനമായിരുന്നപ്പോൾ അവർ തന്നെ ആയിരിക്കണമെന്നായിരുന്നു എൻ്റെ ഒരു ആഗ്രഹം.
യൂത്തല്ലേ ഇപ്പൊ കാര്യങ്ങളൊക്കെ നോക്കുന്ന ആൾക്കാര്. യൂത്ത് വരട്ടെ.
ശൈലജ മേഡമാണ് താല്പര്യം ആവാൻ.
എൻ്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനിപ്പോൾ പിണറായി വിജയൻ തന്നെ പറയും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പിണറായി ഈ കാലം നോക്കിക്കഴിഞ്ഞാൽ പുള്ളി തുടങ്ങി വെച്ച കുറേ കാര്യങ്ങളുണ്ട്. അപ്പം അത് കംപ്ലീറ്റ് ചെയ്യാതെ വേറൊരു പാർട്ടി വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും എന്താ പറയുക, ആ പഴയ പാർട്ടിയുടെ സംഭവങ്ങൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യത്തില്ലല്ലോ.
പിണറായി വിജയൻ തന്നെ മതി.
ശൈലജ. അടുത്ത പ്രാവശ്യവും പിണറായി വിജയൻ സാർ തന്നെ മുഖ്യമന്ത്രി ആയിക്കോട്ടെ.
വൈകിട്ടത്തെ അന്തിച്ചർച്ചകളാകെ തേഞ്ഞൊട്ടിയെന്ന് മനസ്സിലായില്ലേ? ഉന്നയിച്ചതിൽ ശൈലജ ടീച്ചറും പിണറായിയുടെ പേര് മാത്രമാണ് ഉയർന്നു കേട്ടത്. വേറെ ഒരു വ്യക്തിയെപ്പോലും പിള്ളേർക്ക് അറിഞ്ഞുപോലും കൂടാ. പുതിയ കാലത്തെ പിള്ളേരൊന്നും മനോരമ വാർത്തെടുക്കുന്ന മാമാ മാപ്രകളെ പോലെയല്ല, വ്യക്തമായ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ടെന്ന് ബോധ്യപ്പെടുന്നൊരവസ്ഥ. അതുകൊണ്ടാണല്ലോ ശൈലജ ടീച്ചറിനെയും പിണറായി വിജയൻ്റെയും പേരുകളെല്ലാം അവർ ഹൃദ്യസ്ഥമാക്കിയിരിക്കുന്നത്. വേറെ ഒരു പേര് പോലും ഒരു മനുഷ്യൻ്റെയും വായിൽ നിന്ന് അറിയാതെ പോലും വന്നില്ല. എന്ത് ബോധ്യപ്പെടുത്തുന്നു? പ്രവൃത്തി ശരിയാണെങ്കിൽ അത് മുക്കിലും മൂലയിലും തനിയെ തന്നെ നമ്മുടെ മഹാത്മ്യം എത്തിക്കോളും. പിണറായി വിജയൻ അവിടെ 10 പൈസ ചെലവില്ലാതെ വീണ്ടും മാസ് അടിക്കുന്നൊരവസ്ഥ. ഇങ്ങനെ ഒരു മൈലേജ് ഉണ്ടാക്കി കൊടുത്ത മനോരമയ്ക്ക് എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. ലക്ഷ്യം കുത്തിത്തിരിപ്പായിരുന്നെങ്കിലും പക്ഷേ ഫലം പിണറായിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു പൊൻകിരീടമായി മാറുന്നൊരവസ്ഥ. ആകെ തേഞ്ഞൊട്ടിയ മനോരമ മാപ്ര അടുത്ത കുത്തിത്തിരിപ്പിന് വേണ്ടിയുള്ള പുതിയ ശ്രമവുമായി അതുവഴി കറങ്ങി നടക്കുന്നത് വീണ്ടും കാണാം.